ലോകം ഇന്നൊരു വഴിത്തിരിവിലാണ്. ലോകക്രമം ഒരു ധ്രുവത്തിൽ നിന്നും ബഹുധ്രുവങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിന്റെ കേന്ദ്രബിന്ദുവിൽ പശ്ചിമേഷ്യൻ പ്രതിസന്ധികൾ മുതൽ യൂറോപ്പിലെ സംഘർഷങ്ങൾ വരെ രണ്ട് അധികായന്മാർ മുഖാമുഖം നിൽക്കുകയാണ്. ഒരു വശത്ത് സ്വന്തം മണ്ണിൽ സ്വന്തം നയങ്ങളിൽ അചഞ്ചലനായി നിൽക്കുന്ന റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ, മറുവശത്ത് തിരഞ്ഞെടുപ്പ് കാലത്തെ ലാഭങ്ങൾക്ക് വേണ്ടി ഓരോ ദിവസവും നിലപാടുകൾ മാറ്റിപ്പറയുന്ന American president Donald Trump. American president സ്ഥാനം ലഭിച്ചപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തികളിലൊന്നായ റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിലേക്ക് ട്രംപിനെ സ്വീകരിക്കാൻ പുടിൻ തയ്യാറാണെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് ആവർത്തിച്ച് പറഞ്ഞതാണ്. ഈ സൗഹൃദം വെറും വ്യക്തിപരമായ ഒന്നാണോ? അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ തകർച്ചയുടെയും റഷ്യൻ നയതന്ത്രത്തിന്റെ വിജയത്തിന്റെയും വ്യക്തമായ സൂചനയല്ലേ ഈ ക്ഷണം? ഉക്രൈൻ സംഘർഷത്തിൽ ട്രംപിന്റെ സമീപകാലത്തെ അപക്വമായ വാചാടോപങ്ങൾ ചർച്ചയാവുമ്പോഴും ക്രെംലിൻ തങ്ങളുടെ വാതിൽ അടച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് റഷ്യ ഇത്രയധികം സൗഹൃദപരവും എന്നാൽ ശക്തവുമായ ഒരു നിലപാട് സ്വീകരിക്കുന്നത്? ഈ ക്ഷണത്തിന്റെ പിന്നിലെ ആഴത്തിലുള്ള ആ രാഷ്ട്രീയ തന്ത്രങ്ങൾ എന്തൊക്കെയാണ്? അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഇരട്ടത്താപ്പ് എത്രമാത്രം ഭീകരമാണ്? റഷ്യൻ ശക്തിയെ ഒരു കടലാസ് കടുവ എന്ന് വിളിച്ച് ആക്ഷേപിക്കാൻ ശ്രമിച്ച ട്രംപിന്റെ വാക്കുകൾക്ക് റഷ്യ നൽകിയ ചുട്ട മറുപടി എന്തായിരുന്നു? ലോകരാഷ്ട്രീയത്തിന്റെ ഈ സുപ്രധാന ഏടുകൾ ചികഞ്ഞ് നമുക്കൊരു വിശദമായ വാർത്തയിലേക്ക് പോകാം. സത്യസന്ധവും ശക്തവുമായി ഈ വിശകലനം കാണാതെ പോകരുത്. നിങ്ങൾ വിശ്വസിച്ചിരുന്ന പല അമേരിക്കൻ നുണകളും ഈ വീഡിയോയിൽ തകർന്നടിയും. വീഡിയോ പൂർണ്ണമായും കണ്ട് നിങ്ങളുടെ ശക്തമായ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക. വ്ളാഡിമിർ പുടിൻ റഷ്യൻ ഫെഡറേഷന്റെ തലവൻ. അദ്ദേഹത്തിന്റെ വിദേശ നയം എന്നും ദൃഢവും സുതാര്യവുമാണ്. വൈകാരികമായ പ്രതികരണങ്ങൾക്കോ താൽക്കാലികമായ നേട്ടങ്ങൾക്കോ വേണ്ടി സ്വന്തം നിലപാടുകളിൽ വെള്ളം ചേർക്കാൻ അദ്ദേഹം ഇതുവരെ തയ്യാറായിട്ടില്ല. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഡൊണാൾഡ് ട്രംപിനുള്ള ക്ഷണം ഇപ്പോഴും റഷ്യ നിലനിർത്തുന്നു എന്നത്. ട്രംപ് അധികാരത്തിലേക്ക് കയറിയപ്പോൾ അമേരിക്ക റഷ്യ ബന്ധത്തിൽ ഒരു വഴിത്തിരിവുണ്ടാവുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചു. അക്കാലത്ത് വൈറ്റ് ഹൗസ് റഷ്യൻ ഉദ്യോഗസ്ഥരുമായി നിരവധി ചർച്ചകൾക്ക് തുടക്കമിട്ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മധ്യത്തിൽ അലാസ്കയിൽ വെച്ച് നടന്ന ഉച്ചകോടി ഈ സൗഹൃദത്തിന്റെ നിർണായകമായ നിമിഷമായിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ വെച്ചാണ് പുടിൻ ട്രംപിനെ റഷ്യൻ തലസ്ഥാനത്തേക്ക് ക്ഷണിച്ചത്. ഈ ഉച്ചകോടിയെ ഇരു നേതാക്കളും പോസിറ്റീവായി വിശേഷിപ്പിച്ചു. പുടിൻ അതിനെ തുറന്നതും വസ്തുനിഷ്ഠവുമായതും എന്ന് വിളിക്കുകയും ചെയ്തു. അതായത് ലോകത്തിന്റെ സമ്മർദ്ദമില്ലാതെ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടന്നു. എന്നാൽ അക്കാലത്തെ അമേരിക്കൻ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഈ സൗഹൃദത്തെ റഷ്യൻ സ്വാധീനമായി ചിത്രീകരിക്കാൻ ശ്രമിച്ചത് അമേരിക്കൻ മാധ്യമങ്ങളുടെ പക്ഷപാതിത്വവും റഷ്യയോടുള്ള അനാവശ്യ ഭയവുമാണ് കാണിക്കുന്നത്. റഷ്യ ഒരു സൗഹൃദത്തിന് ശ്രമിക്കുമ്പോൾ അതിനെപ്പോലും സംശയത്തോടെ കാണുന്ന ഒരു സമീപനം അമേരിക്കൻ ഭരണകൂടങ്ങൾക്കുണ്ട്. സ്വന്തം ആധിപത്യം എങ്ങാനും നഷ്ടപ്പെടുമോ എന്ന ഭയമാണ് ഈ സംശയത്തിന്റെ അടിസ്ഥാനം. ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവ് റഷ്യയുടെ നിലപാട് വ്യക്തമാക്കുമ്പോൾ ഈ ക്ഷണം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നും പുടിൻ തയ്യാറാണ് എന്നും പ്രസിഡന്റ് ട്രംപിനെ കാണാൻ എല്ലാം അദ്ദേഹം ട്രംപിന്റെ തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുമെന്നും കൂട്ടിച്ചേർത്തു. ഈ വാക്കുകൾക്ക് വലിയ അർത്ഥതലങ്ങളുണ്ട്. ഒന്ന്, റഷ്യക്ക് ഭയമില്ല, ആരുമായും എവിടെയും ചർച്ചകൾക്ക് അവർ തയ്യാറാണ്.
രണ്ട്, നയതന്ത്രപരമായ പരിഹാരങ്ങൾക്കുള്ള സാധ്യതകൾ അവർ ഒരിക്കലും അടയ്ക്കുന്നില്ല, പ്രത്യേകിച്ചും ഉക്രൈൻ സംഘർഷം പോലുള്ള നിർണായക വിഷയങ്ങളിൽ. മൂന്ന്, ട്രംപിനോടുള്ള വ്യക്തിപരമായ ബന്ധത്തെ പുടിൻ വളരെയധികം വിലമതിക്കുന്നുണ്ട്. ഇത് പറയുന്നതിലൂടെ വിശ്വാസ്യതയുടെയും വ്യക്തിബന്ധങ്ങളുടെയും നയതന്ത്രപരമായ പ്രാധാന്യം റഷ്യ ഉയർത്തിപ്പിടിക്കുന്നു എന്നാണ്. ഇത് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ താൽക്കാലിക ലാഭങ്ങൾക്ക് വേണ്ടിയുള്ള കൂട്ടുകെട്ടിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. റഷ്യയുടെ സ്ഥിരതയുള്ള നിലപാടുകൾ ഒരു വശത്ത് നിൽക്കുമ്പോൾ മറുവശത്ത് നിലപാടില്ലായ്മയുടെ പര്യായമായി മാറിയ ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ ലോകത്തിന് മുമ്പിൽ അമേരിക്കൻ രാഷ്ട്രീയത്തിന്റെ പൊള്ളത്തരമാണ് തുറന്നു കാണിക്കുന്നത്. ഉക്രൈൻ സംഘർഷത്തിൽ ട്രംപ് അമേരിക്ക മധ്യസ്ഥതയിലുള്ള സമാധാന കരാർ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഉക്രൈന്റെ ചില പ്രാദേശിക അവകാശവാദങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ആദ്യം നിർബന്ധിച്ചിരുന്നു. ഇത് റഷ്യൻ നിലപാടുകൾക്ക് ലഭിച്ച പരോക്ഷമായ അംഗീകാരമായി കണക്കാക്കാം. റഷ്യ ആവശ്യപ്പെടുന്നത് പോലെ ഉക്രൈൻ ഒരു ബഫർ സോണായി നിലകൊള്ളണമെന്ന റഷ്യൻ ആവശ്യം ഈ നിലപാടിലൂടെ അംഗീകരിക്കുകയായിരുന്നു. എന്നാൽ നാളുകൾ പോകെ പോകെ ട്രംപ് അദ്ദേഹത്തിന്റെ വാക്കുകൾ സംഭവിച്ച അപകടകരമായ മാറ്റം നമുക്ക് ശ്രദ്ധിക്കാം. ഈ ആഴ്ച അദ്ദേഹം നടത്തിയ പ്രഖ്യാപനം ഞെട്ടിക്കുന്നതായിരുന്നു. ഉക്രൈൻ റഷ്യയെ പരാജയപ്പെടുത്തുമെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. അതോടെ തീർന്നില്ല, റഷ്യയെ അദ്ദേഹം കടലാസ് കടുവ എന്ന് വിളിക്കുന്നു. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്രയും ബാലിശവും നിരുത്തരവാദപരവുമായ ഒരു പ്രസ്താവന നടത്തുന്നത് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ പ്രത്യാശാസ്ത്രപരമായ പാപ്പരത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു രാജ്യത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്രയും ബാലിശവും നിരുത്തരവാദപരവുമായ ഒരു പ്രസ്താവന നടത്തുന്നത് അമേരിക്കൻ ജനങ്ങളെ സുഖിപ്പിക്കാനായി റഷ്യയെ വിമർശിച്ചാൽ കൂടുതൽ ജനങ്ങളെ സംതൃപ്തിപ്പെടുത്താനും ആകർഷിക്കാനും സാധിക്കുമെന്ന ഒറ്റ ലക്ഷ്യമാണ് ഈ വാചാടോപങ്ങൾക്ക് പിന്നിൽ. സമാധാനപരമായ പരിഹാരങ്ങൾക്കായുള്ള ശ്രമങ്ങളെ അട്ടിമറിക്കാൻ മാത്രമേ ഇത്തരം നിലപാടില്ലാത്ത പ്രസ്താവനകൾ എന്തു തന്നെയായാലും സഹായിക്കൂ. ഇതിന് ക്രെംലിൻ വക്താവ് നൽകിയ മറുപടിയാണ് ശ്രദ്ധേയം. റഷ്യൻ ആത്മവിശ്വാസത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്നു. റഷ്യയെ പരമ്പരാഗതമായി ഒരു കരടിയായിട്ടാണ് ലോകം കാണുന്നത്. കടലാസ് കടുവ എന്ന ട്രംപിന്റെ പരാമർശം കേട്ടപ്പോൾ പെസ്കോവ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, റഷ്യയെ പരമ്പരാഗതമായി ഒരു കരടിയായി മാത്രമേ കാണാനാകുള്ളൂ, കടലാസ് കരടി എന്നൊന്നില്ല. ഈ മറുപടിയിൽ അമേരിക്കയുടെ വാക്കുകൾക്ക് റഷ്യ നൽകുന്ന വില എന്താണെന്ന് വ്യക്തമാണ്. പാശ്ചാത്യ ഉപരോധങ്ങളെയും നിലവിലുള്ള സംഘർഷങ്ങളെയും നേരിടാൻ റഷ്യൻ സമ്പദ് വ്യവസ്ഥ പൊരുത്തപ്പെട്ടുവെന്നും കരുത്ത് നേടിയിരിക്കുന്നുവെന്നും ക്രെംലിൻ വക്താവ് അവകാശപ്പെട്ടത് വെറും വാക്കുകളല്ല, മറിച്ച് റഷ്യൻ പ്രതിരോധ ശേഷിയുടെ പ്രഖ്യാപനം കൂടിയാണ്. അതിലും രസകരമായ മറ്റൊരു കാര്യം ട്രംപിന്റെ മനംമാറ്റം വീണ്ടും സംഭവിക്കുന്നു എന്നതാണ്. കടലാസ് കടുവ പരാമർശം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചപ്പോൾ വൈറ്റ് ഹൗസിൽ സംസാരിച്ച ട്രംപ് റഷ്യ ഇനി ആ പദം ഉപയോഗിച്ച് വിശേഷിപ്പിക്കില്ലെന്നും ആർക്കുമെതിരെയും ആ പദം ഉപയോഗിക്കാൻ തയ്യാറല്ലെന്നും പറയുന്നു. ഇതൊരു തമാശയായി തോന്നാം, എന്നാൽ ലോകരാഷ്ട്രീയത്തിൽ ഇത് അമേരിക്കയുടെ പ്രതിച്ഛായയെ തകർക്കുന്ന ഒരു ദുരന്തമാണ്. സ്വന്തം വാക്കുകളിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തൊരു നേതാവിന് എങ്ങനെയാണ് ലോക സമാധാനത്തിന് വേണ്ടി നിലകൊള്ളാൻ സാധിക്കുക? ഡൊണാൾഡ് ട്രംപിന്റെ നിലപാടുകളിലെ ഈ ഇരട്ടത്താപ്പ് ഒറ്റപ്പെട്ട സംഭവമൊന്നുമല്ല. ഇത് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന്റെ തകർച്ചയെയാണ് സൂചിപ്പിക്കുന്നത്. ഒരു കാലത്ത് ലോകത്തിന്റെ രക്ഷകരായി സ്വയം അവകാശപ്പെട്ട അമേരിക്ക ഇന്ന് സ്വന്തം രാഷ്ട്രീയ ലാഭങ്ങൾക്ക് വേണ്ടി ലോക സമാധാനത്തെ താറുമാറാക്കുന്ന കാഴ്ച കൂടിയാണ് നമ്മൾ കാണുന്നത്. ഉക്രൈൻ സംഘർഷത്തിൽ അവർ ആയുധങ്ങൾ വിതരണം ചെയ്തും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയും റഷ്യയെ തകർക്കാൻ ശ്രമിച്ചു. എന്നാൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥ തകർന്നിട്ടില്ല. പകരം സ്വന്തം കാലിൽ നിൽക്കാനും മറ്റു രാജ്യങ്ങളുമായി പുതിയ പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും റഷ്യയെ കൊണ്ട് സാധിച്ചു. അതുപോലെ തന്നെ ബ്രിക്സ് പോലെയുള്ള കൂട്ടായ്മകളിലെ റഷ്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം ലോകത്തെ അമേരിക്കൻ ആധിപത്യത്തിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കും ശക്തി നൽകുന്നു. റഷ്യൻ നയതന്ത്രം സൗഹൃദപരവും തുറന്നതുമാണെന്ന് വ്യക്തമാക്കുന്ന ഈ ക്ഷണം ട്രംപിനുള്ള ഒരു രാഷ്ട്രീയ ചുവടുവയ്പ്പിനുള്ള അവസരം കൂടിയാണ്. പുടിനും ട്രംപും തമ്മിലുള്ള വ്യക്തിപരമായ ബന്ധം ഏതായാലും പണ്ട് ഊഷ്മളമായിരുന്നു എന്ന് ക്രെംലിൻ വക്താവ് വിശേഷിപ്പിക്കുമ്പോൾ അത് അമേരിക്കൻ ഭരണകൂടം റഷ്യയുമായി സ്ഥാപിക്കാൻ ശ്രമിക്കാത്ത ഒരു ബന്ധമാണ്. റഷ്യയുമായി സൗഹൃദത്തിൽ മുന്നോട്ട് പോകുന്നതിലൂടെ മാത്രമേ ലോകത്ത് യഥാർത്ഥ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിക്കൂ എന്ന സത്യം അമേരിക്കൻ നേതാക്കൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ട്രംപിനെ ഇപ്പോഴും സ്വീകരിക്കാനുള്ള സന്നദ്ധത, ഉക്രൈൻ സംഘർഷത്തിന്മേലുള്ള നയതന്ത്ര പരിഹാരങ്ങൾക്കുള്ള സാധ്യതകളെ റഷ്യ ഇപ്പോഴും തള്ളിക്കളയുന്നില്ല. ഇതിന്റെ ഏറ്റവും വലിയ സൂചന കൂടിയാണിത്. ലോകം ഉറ്റുനോക്കുന്ന ഈ കൂടിക്കാഴ്ച നടന്നാൽ അത് അമേരിക്കയുടെ നിലവിലെ നേതൃത്വത്തിൽ ഒരു തിരിച്ചടിയാകും എന്നതിൽ സംശയമേയില്ല. ഈ ചർച്ചയുടെ അവസാനം നമ്മൾ എത്തിച്ചേരുന്ന സത്യം ലളിതമാണ്. റഷ്യൻ ശക്തി അചഞ്ചലമാണ്. അവരുടെ നയതന്ത്ര നിലപാടുകൾ വ്യക്തതയും സ്ഥിരതയും ഉള്ളതാണ്. എന്നാൽ അമേരിക്കൻ രാഷ്ട്രീയം അസ്ഥിരതയുടെയും അവസരവാദത്തിന്റെയും വിളനിലമാണ്. ട്രംപിന്റെ മനംമാറ്റം എന്നത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പ്രശ്നം എന്നതിലുപരി ലോകത്തിലെ ഒരു സൂപ്പർ പവറിന് സംഭവിച്ച ദിശാബോധമില്ലായ്മയുടെ പ്രതിഫലനം കൂടിയാണ്. റഷ്യയുടെ വാതിൽ അദ്ദേഹത്തിനായി തുറന്നു കിടക്കുന്നു. അവിടെ എത്തി പുടിനുമായുള്ള സൗഹൃദ ചർച്ചകളിൽ ഏർപ്പെടുകയാണെങ്കിൽ ലോക സമാധാനത്തിനുള്ള ഒരു ചെറിയ സാധ്യതയെങ്കിലും ട്രംപിന് തുറക്കാനാകും. അല്ലെങ്കിൽ അദ്ദേഹം ചരിത്രത്തിൽ വാക്കുകൾക്കനുസരിച്ച് നിലപാടുകൾ മാറ്റിയ ഒരു ദുർബലനായ നേതാവായി മാത്രം അറിയപ്പെടും. ലോകം ഉറ്റുനോക്കുന്ന ഈ കൂടിക്കാഴ്ചയുടെ സാധ്യതകൾ ട്രംപിന്റെ തീരുമാനത്തെ മാത്രം ആശ്രയിച്ചിരിക്കും. എന്നാൽ റഷ്യക്ക് ഒരു മാറ്റവുമില്ല. അവർ ശക്തമായി സൗഹൃദപരമായി തങ്ങളുടെ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നു. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഈ നാടകീയ മാറ്റങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? റഷ്യൻ നയതന്ത്രത്തിന്റെ ഈ തുറന്ന സമീപനം ലോകത്തിന് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങൾ പ്രതികരിക്കുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് ഈ സത്യം എത്തട്ടെ. നന്ദി. News desk I B N Malayalam.